വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബഡ്ജറ്റിന് അംഗീകാരം.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബഡ്ജറ്റിന് അംഗീകാരം ലഭിച്ചു. ഉൽപാദന മേഖല, ഭവന നിർമ്മാണ മേഖല, കുടിവെള്ളം, ശുചിത്വം, കൃഷി എന്നിവയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകിയ ബഡ്ജറ്റായിരുന്നു ഗ്രാമപഞ്ചായത്ത് അവതരിപ്പിച്ചത്. വനിതാ ക്ഷേമത്തിനായി പതിനഞ്ച് ലക്ഷം രൂപയായിരുന്നു വകയിരുത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് മുപ്പത് ലക്ഷത്തിലേക്ക് ഉയർത്തി. ആരോഗ്യ മേഖലയ്ക്ക് നാൽപ്പത്തിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയായിരുന്നു. ഇത് അറുപത് ലക്ഷത്തിലേക്കും ഉയർത്തി. വിദ്യാഭ്യാസം, കലാസംസ്കാരം, യുവജനക്ഷേമം എന്നിവയ്ക്കായി അമ്പത്തിരണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയായിരുന്നു വകയിരുത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് എഴുപത് ലക്ഷത്തിലേക്കും വൃദ്ധർ, പാലിയേറ്റീവ് കെയർ, അഗതികൾ എന്നിവയ്ക്കായി പതിനൊന്ന് ലക്ഷവും വിലയിരുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ഇരുപത്തഞ്ച് ലക്ഷത്തിലേക്കും ടൂറിസത്തിനായി ഇരുപത് ലക്ഷമായിരുന്നു വകയിരുത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് നാൽപ്പത് ലക്ഷത്തിലേക്കും ചെറുകിട ജലസേചനത്തിന് ഒരു ലക്ഷം എന്നുള്ളത് പത്ത് ലക്ഷമായും പട്ടികജാതി വികസനത്തിനായി അമ്പത് ലക്ഷം എന്നുള്ളത് ഒരു കോടി അമ്പത് ലക്ഷത്തിലേക്കും തൊഴിൽ സംരംഭകർക്കായി പത്ത് ലക്ഷം രൂപയായിരുന്നു. ഇത് മുപ്പത്തഞ്ച് ലക്ഷമായും ഉയർത്തിയ ബഡ്ജറ്റാണ് അംഗീകരിച്ചത്. C C V news, Panjal.